എന്ന് ഹായ്.
ഹായ്.
Ansarakutty, നല്ല നിറമൊക്കെ വെച്ചല്ലേ, ഇതെങ്ങനെയാ പെട്ടെന്ന്?
ആ ഇവിടെ രണ്ടുപേരും ഇല്ലേ?
നമുക്കെന്തിനാ അവരൊക്കെ? നമുക്ക് പോരെ, നമ്മൾ പോരെ, ഞങ്ങൾ മൂന്നുപേര് പോരെ?
ആ മതി, അമ്മ മതി.
എന്തിനാ ഇപ്പൊ രണ്ടുപേരെന്തിനാ അവിടെ?
അത് welcome answer on the stage എന്ന് പറയാൻ.
അതിപ്പോ ഞങ്ങൾ പറഞ്ഞില്ലേ, അത് പോരെ?
ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ സൂപ്പറായിട്ട് പറഞ്ഞില്ലേ?
അത് പോരാ, അത് നല്ലതാണ്, നല്ലതാ.
അത് മതി. <laughs>
ഞാൻ
നമുക്കൊരു പണി ചെയ്തല്ലോ എം ചേട്ടാ, മോളെ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും?
ആ, അതൊന്ന് കേക്കാം. ആ,
ഇപ്പൊ ആൻസർ എന്ന് പറഞ്ഞ കുട്ടി അവിടെ വെയിറ്റ് ചെയ്യാ.
ആ
ഒന്ന് പറഞ്ഞേ, അടുത്ത പരിപാടി എം ജിയോട് ചോദിക്കാം, അടുത്ത ആരെ വിളിക്കണ്ടെന്നൊക്കെ ചോദിച്ച് ഒന്ന് കോമ്പയർ ചെയ്തേ.
ഒന്ന് അതെ, ഒന്ന് കാണട്ടെ.
പോരട്ടെ അങ്ങോട്ട്
അടുത്തതാരെ വിളിക്കണ്ടേ?
ആര്?
നമുക്കൊരു കാര്യം ചെയ്യാം, നന്നായിട്ട് പാടും, പിന്നെ ചിലപ്പോഴൊക്കെ വന്ന് പോയേ എന്നൊക്കെ പറയുന്ന ഒരാളുണ്ട്, വിളിച്ചാലോ?
ആ, നല്ല ഇടി തരൂന്നൊക്കെ പറയണ ഒരാള്.
അത് ഞാൻ Welcome answer
വിളിക്കേ.
നാളെ വലിയൊരു ആങ്കറൊക്കെ ആയാലേ ചിലപ്പോ നമ്മൾ ആ
on. ഞാനേ വലുതാവുമ്പോ അങ്ങനെയൊക്കെ പറഞ്ഞോളൂ. ഒച്ചേ
ഒച്ച പോവല്ലേ? ഓ ശരി ശരി.
ഓ, പാട്ട് പാടണോണ്ട് ഒക്കെ സേഫാക്കിയോ?
അയ്യോ,
അയ്യോ,
എന്നാലും പറഞ്ഞേക്കാം ഒന്ന്.
ആങ്കറിങ്.
ആ എന്നാലൊന്ന് പറ.
ആ,
Welcome answer on the stage. ഇപ്പൊ നല്ലോണല്ലേ പറഞ്ഞത്?
കുറച്ചുകൂടെ പവർ വരാം, പക്ഷെ പാട്ട് പാടുന്നോണ്ട് വേണ്ട.
ഇപ്പം പക്ഷേ സത്യം പറയട്ടെ, സത്യം പറയണോ കള്ളം പറയണോ?
സത്യം.
സത്യമാണെങ്കിൽ വരാൻ പോറായിരുന്നു. ആ
എന്ത്?
പരമ ബോറായിരുന്നു.
ഇല്ല, ഒന്നുമില്ല, ഇല്ല.
പറ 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 പറ. ഞാൻ കേട്ട്, ഞാൻ കേട്ട്, ഞാൻ കേട്ട്.
പരമ ബോർ, പരമ പരമ ബോറായിരുന്നെന്ന്.
അടുത്ത് വന്നിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പാട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു ഒറ്റ ഒരടി, അല്ലെങ്കിൽ ഇക്കിളി വരും, അല്ലെങ്കിൽ
ആ
എന്റെ പൊന്നു,
അല്ലേ അല്ല, ഇങ്ങനെയാണോ പറയുന്നത്?
ഇക്കിളിയാക്കും.
ഒന്ന് ആലോചിച്ച് നോക്കി.
ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇക്കിളിയാക്കണോ അല്ലെങ്കിൽ ഇടിക്കണോ?
ഇങ്ങനെയാണോ? ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതിൽ
ഞങ്ങളെ
ഞങ്ങൾ പവറുണ്ട്, പവറ്
ഇടിക്കണതാണ് ഇഷ്ടം നിങ്ങൾക്ക്.
ദേ
ഒരു ഗുഹയിലല്ലല്ലോ
പവർ.
അല്ല, ഈ കാണുന്ന rimitomy എന്ന് പറഞ്ഞ ഇരിക്കുന്ന ഈ ആളുണ്ടല്ലോ,
ഇടിക്കണ. ഓ
ഗുണ്ടയാ.
ഇവിടെ മുഴുവൻ ഭയങ്കര മസിലാ, ഇവിടെ മസില്, ഇവിടെ മസില്.
ഇല്ല ഇല്ല, അതൊക്കെ ഇച്ചിരി പോയി കുറച്ചു.
അതൊക്കെ അറിയാം, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം.
ആ അതെ.
ഒരു പ്രാവശ്യം കൂടി പറയണോ?
ആ
ആ
ആ, നോക്ക്, ട്രൈ ചെയ്.
Welcome answer on the stage. ഇപ്പൊ ചെവി കേട്ടോ?
ഓ ഓ,
നന്നായി കേട്ടു.
എന്നാലും
കേട്ടോ?
ആ,
ഒരു സുഖമില്ല.
എം ജംഗിളടുത്തല്ലേ പറഞ്ഞ? അതെ, ഇതാ നിക്കണത്, നടക്കില്ല.
ആ, ഏത് ഏത് നിക്കുന്നു? പേര് പറ, പേര് പറയണേ എന്റെ.
റിമി
ആ
റിമ്മി എന്നാണല്ലേ?
ആന്റി,
ആ
റിമ്മോ?
റിമി ആന്റി.
ഏത് പാട്ടാ പാടുന്നേ?
കാമിനി മുല്ലകൾ.
കാമിനി മൂല. ഡീറ്റെയിൽസ് അങ്ങോട്ട് വിളമ്പിയാട്ടെ.
മ്യൂസിക് ജോൺസൺ മാഷ്, Lyrics K
K Jayakumar.
Jayakumar sir and singer K Chithramma and സിനിമയുടെ പേര് പാവക്കൂത്ത്. സിനിമയുടെ ഇയർ 1990.
1990.
വെരി ഗുഡ്, നന്നായി പറഞ്ഞു കേട്ടോ
ആ
അങ്കിള് ഇതിനകത്തൊരു പാട്ട് പാടിയിട്ടുണ്ട്. ഒരു ഈ അങ്കിള് ആ
അങ്കിളോ? എം ജി അങ്കിളോ?
എം ജി അങ്കിള്.
ഒരു തീയലയിൽ പൂക്കാലം വിടരും പോലെ എന്ന് പറഞ്ഞ ഒരു പാട്ടുണ്ട്.
ആ ആ ആ.
ആ.
നല്ല രസമുള്ളൊരു പാട്ടാണ് ജോൺ സേട്ടൻ്റെ. അപ്പോൾ all the best.
Thank you.
കാമിനി മുല്ലകൾ കാതോർത്തു നിന്നോ പാതിരാ സൗരഭം കൈനീട്ടവേ, തെന്നൽ കാത്തു നിൽക്കവേ നീലപ്പാടുമായി നിറതിങ്കൾ വെൺമേഘക്കാട്ടിൽ വിരിയവേ. കാമിനി മുല്ലകൾ ലാലലാ. കവിളാകെ വേർപ്പു നീരണിഞ്ഞ രാത്രി മലരേ, മൊഴി തേടും ആർദ്രമൗന മലരേ. കവിളാകെ വേർപ്പു നീരണിഞ്ഞ രാത്രി മലരേ, മൊഴി തേടും ആർദ്രമൗന മലരേ. ആത്മാവിലുണരുന്നു മധുഗാന ശകലം, നയനങ്ങളണിയുന്നു ഹിമതാര കിരണം. ഈ സാന്ദ്രമാം യാമങ്ങളിൽ വിടരുന്ന മധുരിമയിൽ കാമിനി മുല്ലകൾ കാതോർത്തു നിന്നോ പാതിരാ സൗരഭം കൈനീട്ടവേ, തെന്നൽ കാത്തു നിൽക്കവേ നീലപ്പാടുമായി നിറതിങ്കൾ വെൺമേഘക്കാട്ടിൽ വിരിയവേ. കാമിനി മുല്ലകൾ ലാലലാ. ഈ രാത്രി വാനിൽ നീന്തി വന്ന രാഗമുകിലേ, കുളിരാടി നിന്ന മുകിലേ, ഈ രാത്രി വാനിൽ നീന്തി വന്ന രാഗമുകിലേ, കുളിരാടി നിന്ന ദാഹമുകിലേ, മുഖഭംഗി പകരുന്ന പൂനിലാവണയും കന്യകാഗാനങ്ങൾ പൂമഞ്ഞിലലിയും ആശ്ലേഷമാം പൂവല്ലിയിൽ തലചായ്ച്ച കാമന നീ. കാമിനി മുല്ലകൾ കാതോർത്തു നിന്നോ പാതിരാ സൗരഭം കൈനീട്ടവേ, തെന്നൽ കാത്തു നിൽക്കവേ, നീലപ്പാടുമായി നിറതിങ്കൾ വെൺമേഘക്കാട്ടിൽ വിരിയവേ. കാമിനി മുല്ലകൾ ലാ ലാ ലാ.
ആ വളരെ.
ആയി.
സൂപ്പർ.